കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ് നേതൃത്വത്തിൽ അയൽക്കൂട്ട സംഗമവും വായ്പാ വിതരണവും നടത്തി.
പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ മുഖേന ഒരു അയൽക്കൂട്ടത്തിന് 2.5 ലക്ഷം രൂപ വീതം 100 അയൽക്കൂട്ടങ്ങൾക്ക് 2.5 കോടി രൂപയുടെ വായ്പാ വിതരണമാണ് നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ വെച്ച് മുൻ എംഎൽഎ സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വായ്പയെടുക്കുന്നതിനും തിരിച്ചടയ്ക്കുന്നതിനുമപ്പുറം ഇത്തരം വായ്പകൾ പ്രയോജനപ്പെടുത്തിയുള്ള സംരംഭങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ടെന്ന് സി കെ രാജേന്ദ്രൻ പറഞ്ഞു.
നമുക്കുള്ള ഒരു പോരായ്മ ഇവിടെ നേരത്തെ ചൂണ്ടിക്കാണിച്ചു. അത് നമ്മൾ വായ്പ വാങ്ങുകയും തിരിച്ചടയ്ക്കുകയും കൃത്യമായി ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ധാരാളം ധനകാര്യ സ്ഥാപനങ്ങൾ വായ്പ തരാനും തയ്യാറാണ്. കുടുംബശ്രീക്ക് വായ്പ കൊടുക്കാൻ എന്ന് പറഞ്ഞാൽ എല്ലാ ബാങ്കുകളും സ്ഥാപനങ്ങളും മുമ്പോട്ട് വരും. കൃത്യമായിട്ട് തിരിച്ചടവുണ്ടാവും. പക്ഷെ എല്ലാ കാലത്തും വായ്പ വാങ്ങി തിരിച്ചടയ്ക്കൽ മാത്രമല്ല, ഈ വായ്പ വാങ്ങുന്നതിലൂടെ ഒരു സ്ഥിര വരുമാനം കണ്ടെത്തുക എന്നതുകൂടി കുടുംബശ്രീയുടെ ലക്ഷ്യമാവണം എന്നാണ്. ഈ സംരംഭങ്ങൾ ആരംഭിക്കണം, സംരംഭങ്ങൾ ആരംഭിക്കണം എന്നൊക്കെ പറയുന്നത് അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമുക്ക് സാധ്യമായ വിധത്തിൽ അവിടേക്ക് ഇനിയും കടക്കാൻ സാധിച്ചിട്ടില്ല. പ്രത്യേകിച്ചും വരുമാനം ഉണ്ടാവേണ്ടത്, വരുമാനം നിർബന്ധമായും വേണം എന്നത് സ്ത്രീകളുടെ ഒരു ആവശ്യമാണല്ലോ.
പഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷയായി. കുടുംബശ്രീ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ കെ ചന്ദ്രദാസൻ കുടുംബശ്രീ ചരിത്ര രചനാ പുസ്തകം പ്രകാശനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം അനിത പോൾസൺ വനിതാ സംരംഭകർക്കുള്ള ജില്ലാ പഞ്ചായത്ത് സബ്സിഡി വിതരണം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാരായ എസ് അലീമ, രാജി കൃഷ്ണൻകുട്ടി, രതിക മണികണ്ഠൻ, കെ രവീന്ദ്രൻ, മെമ്പർമാർ, മുൻ ജനപ്രതിനിധികൾ, ആസൂത്രണ സമിതി അംഗം വി ഓമനക്കുട്ടൻ, പഞ്ചായത്ത് സെക്രട്ടറി ആർ ഷീന എന്നിവർ പ്രസംഗിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ സുശീല രാജു സ്വാഗതവും കുടുംബശ്രീ മെമ്പർ സെക്രട്ടറി പി പ്രതീഷ് നന്ദിയും പറഞ്ഞു. UTV news, Palakkad.